യമനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം നാൾക്കുനാൾ രൂക്ഷമായി തുടരുക തന്നെയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വീണ്ടും M Q nine drone Yemen തകർത്തെറിഞ്ഞ report പുറത്തു വന്നു. ഏകദേശം മുപ്പത് മില്യൺ ഡോളറാണ് ഒരു എം ക്യു നയൻ ഡ്രോൺ കണക്കാക്കുന്നത്. നിരീക്ഷണം നടക്ക നടത്താൻ വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ആക്രമിക്കാൻ വേണ്ടിയോ യമന്റെ അതിർത്തി കടന്നുകൊണ്ട് സെന്ന ഭാഗത്തൂടെ റൗണ്ട് അടിച്ചിരിക്കുന്ന എം ക്യു നയൻ എന്ന് പറയുന്ന റീപ്പർ ഡ്രോൺ ആണ് യമൻ തകർത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതുവരെയായി ഏകദേശം ഇരുപത്തിരണ്ട് ഡ്രോൺ ഇങ്ങനെ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. എന്ന് വെച്ചാൽ അറുന്നൂറ്റി അൻപത് മില്യൺ ഡോളറെങ്കിലും ഈ ഒരു കാര്യത്തിന് മാത്രം അമേരിക്കയ്ക്ക് നഷ്ടമാണ് എന്ന് ചുരുക്കം. എട്ടായിരം കോടി ഡോളറിന്റെ നഷ്ടമാണ് ഇതിനു മുൻപ് ആകെ തുകയായിട്ട് ഒമാനും അമേരിക്കയും തമ്മിലുള്ള യുദ്ധത്തിൽ യുദ്ധ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടതായിരിക്കുന്ന കണക്ക് പുറത്തു വന്നത്. ഡ്രോണാണ് അതിന് ഏറ്റവും കൂടുതൽ നഷ്ടമുണ്ടാക്കിയ യുദ്ധ ഉപകരണം എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നു. ഏറെക്കുറെ ഇപ്പോൾ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് അമേരിക്കയുടെ കൈവശത്തിലുള്ള ഇരുന്നൂറ് എം ക്യു നയൻ ഡ്രോണിൽ ഇരുപത്തിരണ്ടെണ്ണവും യമൻ തന്നെ തകർക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ശേഷിക്കുന്ന ഡ്രോണ് ഏത് തരത്തിലാണ് ഈ രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് പോവുക എന്ന കാര്യത്തിൽ യാതൊരു ധൈര്യവും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഇപ്പൊ ഇല്ല എന്ന തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം അറുപതോളം ആൾ കൊല്ലപ്പെട്ടതിന്റെ തുടർച്ചയായ രീതിയിൽ ശക്തമായിരിക്കുന്ന ആക്രമണമാണ് യമന്റെ ഭാഗത്തുനിന്ന് അമേരിക്കയുടെ കപ്പൽ വ്യൂഹത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഹാരിസ് ട്രൂമാൻ കപ്പലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സമയത്ത് പുറത്തു വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ അത് ഏറെക്കുറെ മധ്യ മുറിഞ്ഞിരിക്കുന്ന രീതിയാണ്, അനങ്ങാൻ പറ്റാത്ത രീതിയിലാണ് യഥാർത്ഥത്തിൽ അത് ഉള്ളത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അത്രയ്ക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യമന് യമന് സാധിച്ചു എന്നുള്ളതും തിരിച്ചടി അത്ര ശക്തമായ രീതിയിൽ യമന്റെ സൈനിക മേഖല തകർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിക്കുന്നില്ല എന്ന തരത്തിലുമുള്ള വിവരങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് വീണ്ടും ഒരു ഡ്രോൺ പരീക്ഷണം അമേരിക്ക നടത്തുകയും അതിനെ ആക്രമിച്ചുകൊണ്ട് തകർക്കുകയും ചെയ്തത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്ന കാര്യം, ഒമാനെ ഉൾപ്പെടുത്തിക്കൊണ്ട് യമനുമായിട്ട് ഒരു വെടിനിർത്തൽ പോലെയുള്ള അതല്ലെങ്കിൽ ഒരു കരാർ വ്യവസ്ഥ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കാത്തൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി യമനിൽ പ്രവർത്തിക്കുന്ന വിമതപക്ഷമായിരിക്കുന്ന ഹൂത്തികളുമായി സംസാരിക്കാൻ ഒരു ധാരണ ഉണ്ടാക്കണം എന്ന അഭിപ്രായമാണ്. അതിൽ അമേരിക്ക രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നിർദ്ദേശിക്കപ്പെട്ടത്. സാമ്പത്തികപരമായുള്ള സഹായം യമൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി നൽകാൻ അമേരിക്ക തയ്യാറാണ്. കടബാധ്യതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എഴുതി തള്ളുകയോ അതല്ലെങ്കിൽ അതിന് പകരം ബദൽ സംവിധാനം ഉണ്ടാക്കാനോ തങ്ങൾക്ക് ഒരുക്കമാണ് എന്ന് അമേരിക്ക പറയുന്നു. അതോടൊപ്പം അവരുടെ നിർദ്ദേശം എന്ന് പറയുന്നത് ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു സുതാര്യത വേണം. അത് അന്താരാഷ്ട്ര പാതയായിട്ട് പ്രഖ്യാപിക്കുകയും ആ മേഖലയിൽ നിന്ന് അമേരിക്ക ആക്രമ കപ്പലിനെ ആക്രമിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് ഒമാനും സായുധ സംഘങ്ങളും മാറി നിൽക്കുകയും വേണം. എന്നാൽ ഇത് അവിടുത്തെ സായുധ സംഘ വിഭാഗങ്ങൾ തിരസ്കരിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ് വിവരങ്ങൾ വരുന്നത്. യാതൊരു കാരണവശാലും തങ്ങളുടെ രാജ്യാതിർത്തി പങ്കിടുന്ന കടലുമായിട്ട് ബന്ധപ്പെട്ട് അത് മറ്റൊരു രാജ്യത്തിന് തീരെ കൊടുക്കുന്ന ഒരു രീതി ഉണ്ടാവില്ല, അത് തങ്ങൾ അംഗീകരിക്കാത്ത കാര്യമാണ് എന്ന് അവർ തന്നെ പറഞ്ഞതോടുകൂടി അമേരിക്കയുടെ യമനുമായിട്ടുള്ള ഒരു ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യം അസ്തമിച്ചിരിക്കുന്ന രീതിയാണ് വരുന്നത്. ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് വെച്ചിരിക്കുന്ന, അമേരിക്കയുടെ വ്യോമ സൈനിക മേധാവികൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന ചില നിർദ്ദേശം, അതിനൂതനപരമായിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ട് യമൻ ആക്രമിക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ മാത്രം ശക്തമായിരിക്കുന്ന സംവിധാന കാര്യങ്ങൾ നമ്മളില്ല എന്നതിനാൽ, നമ്മുടെ കൈവശത്തിലില്ല എന്നതിനാൽ യമന്റെ കൈവശത്തിലുള്ള പരമാവധി ആയുധങ്ങൾ ഏതൊക്കെയാണ്, ഏത് തരത്തിലുള്ളതാണെന്ന് അറിയാനുള്ളൊരു സംവിധാനം, അല്ലെങ്കിൽ ഒരു അന്വേഷണ സംവിധാനം ഉണ്ടാക്കണമെന്നുള്ളതാണ്. ശത്രുവിന്റെ ശക്തിയും അതിൻ്റെ ഫലവും അതിൻ്റെ രീതികളും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അതിനെ പ്രതിരോധിക്കാനോ തകർക്കാനോ വേണ്ടി സാധിക്കൂ. പല ഘട്ടങ്ങളിലും പാതിരാത്രി പോലെയുള്ള സമയങ്ങളിലാണ് യമന്റെ ഭാഗത്തുനിന്ന് കപ്പൽ നേരെ ആക്രമണം വരുന്നത്. വളരെ പെട്ടെന്ന് മിന്നൽ വേഗത്തിൽ ആക്രമിച്ചുകൊണ്ട് തകർത്തെറിയുന്ന ഒരു രീതിയാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത്, പെട്ടെന്ന് പ്രതിരോധിക്കുക എന്നുള്ളത് പ്രയാസമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് കപ്പലിന് നേരെ പല ഘട്ടങ്ങളിലും ഒമാന്റെ ഭാഗത്തുനിന്ന് അക്രമം വരുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി, ഒമാനല്ല യമന്റെ ഭാഗത്തുനിന്ന് അക്രമം വരുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കാതെ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടാം ഭാഗത്തിൽ അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിൽ അമേരിക്ക ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന ചില കാര്യങ്ങളും ഈ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് പറയുന്നു. അതിൽ ഇറാൻ ഇറാന്റെ സഹായമല്ലാതെ ചൈനയുടെയോ റഷ്യയുടെയോ സഹായങ്ങളൊക്കെ അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ലോങ് റേഞ്ചുള്ള മിസൈലുകൾ കൂടുതലും ചൈനയുടെ നിർമ്മിതമായിട്ട് തങ്ങൾ മനസ്സിലാക്കുന്നു. എന്നാൽ ചില മിസൈലുകൾക്കൊന്നും യഥാർത്ഥത്തിൽ മേഡ് ഏതാണ്, അതല്ലെങ്കിൽ ഏത് രാജ്യത്തിന്റെ നിർമ്മിതിയാണ് എന്ന് അതുമേൽ പതിക്കാത്തത് കൊണ്ട് തങ്ങൾക്കൊരു രാജ്യത്തെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല എന്നൊരു പരാതിയുണ്ട്. ഏറെക്കുറെ അയ്യായിരം കിലോമീറ്റർ വൈദൂരത്തിലൊക്കെ പറക്കാൻ പാകത്തിലുള്ള മിസൈൽ സംവിധാനങ്ങളെല്ലാം ഇറാൻ നിർമ്മിച്ചിട്ടുണ്ടെന്ന് ഇതിന്റെ മുൻപ് റിപ്പോർട്ടായിട്ട് വന്നതാണ്. അത് ചൈനയുടെയോ റഷ്യയുടെയോ സഹായം കൊണ്ടാണ് അവർ നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നു. ഇതെല്ലാം യമൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ യമൻ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ വലിയ നാശനഷ്ടങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. നിലവിലെ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് അതിൻ്റെ അവസാന ഭാഗത്ത് പരാമർശിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷ പോലെയല്ല അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അയാൾക്ക് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനോ ഒരു നിലപാടെടുക്കാനോ സാധിക്കുകയില്ല. ഇതിനേക്കാൾ എത്രയോ മെച്ചമായിരുന്നു ജോ ബൈഡൻ ഉണ്ടായിരുന്ന കാലത്ത്. കുറച്ചുകൂടി ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി സാധിച്ചിരുന്നു. ഇപ്പോൾ അതും നടക്കാത്ത സ്ഥിതിയാണ്. താൻ അധികാരത്തിലേറി ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ തന്നെ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവും റഷ്യൻ ഉക്രൈൻ യുദ്ധവും അവസാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്.
എന്നാൽ മാസം കഴിഞ്ഞിട്ട് പോലും ഈ യുദ്ധത്തിൽ ഒരു പക്ഷം ചേർന്നുകൊണ്ട് യുദ്ധത്തിന്റെ ഗതിവിഗതികളൊക്കെ ശക്തമാക്കുക എന്നല്ലാതെ പരിഹാര നിർദ്ദേശങ്ങളൊന്നും മുന്നോട്ട് വെക്കാൻ വേണ്ടി സാധിക്കുകയോ മുന്നോട്ട് വച്ചിരിക്കുന്ന പരിഹാര നിർദ്ദേശം മറ്റ് മറ്റ് രാജ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് യുദ്ധവിരാമത്തിന് തയ്യാറാണ് എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അങ്ങനെ വല്ലാതെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക കഴിഞ്ഞു പോകുന്നത്. ഇപ്പോൾ അമേരിക്കക്ക് ഏത് തരത്തിലാണോ യമൻ ഭീഷണിയുള്ളത്, സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് ഇസ്രായേലിന് പലസ്തീനും സൃഷ്ടിക്കുന്നത്. രണ്ടും ലോക വൻ ശക്തി രാജ്യങ്ങളാണ്. അവർ രണ്ടുപേരും രണ്ട് രാജ്യങ്ങളും യുദ്ധം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇത് ഈ ഉക്രൈൻ യുദ്ധമാണെങ്കിൽ ഏകദേശം നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിച്ചു. ഇസ്രായേൽ യുദ്ധമാണെങ്കിൽ ഒന്നര വർഷം പിന്നിട്ടു. എവിടെയും ഒരു വിജയമുണ്ടാക്കി ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ പുറമെയാണ് ഇസ്രായേലിനെ പൂർണ്ണമായി സഹായിക്കാൻ വേണ്ടി യമനെതിരെയുള്ള യുദ്ധം തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതും തങ്ങൾ അവരെ ഇല്ലാതാക്കി നിങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കും എന്ന തരത്തിലുള്ള പ്രഖ്യാപനത്തോടു കൂടിയാണ് ജോ ബൈഡന്റെ കാലത്ത് തന്നെ ചെങ്കടൽ ആസ്ഥാനമായി യമന് നേരെ ആക്രമണം അമേരിക്ക തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ ബ്രിട്ടനും ഇതിനോട് സഹകരിക്കുകയും സംയുക്തമായ രീതിയിലുള്ള വ്യോമാക്രമണങ്ങൾ യമന്റെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് ബ്രിട്ടനും അമേരിക്കയും തമ്മിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തെറ്റിപ്പിരിഞ്ഞു. അതല്ലെങ്കിൽ ഇത്തരം ഈ ഒരു പ്രവൃത്തിയോട് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിന് ഒരുപാട് രാഷ്ട്രീയപരമായിരിക്കുന്ന മാനദണ്ഡം പറയുന്നത് ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക ഉക്രൈനോട് എടുക്കുന്ന നിലപാട് ശരിയല്ല എന്നുള്ളതും യൂറോപ്യൻ രാജ്യങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് അമേരിക്ക ചെയ്യേണ്ടത്, അത് അംഗീകരിക്കാത്തത് കൊണ്ട് തങ്ങൾ അമേരിക്കയുമായിട്ട് സഹകരിച്ച് പോവുകയില്ല എന്നുള്ള മറുപടിയൊക്കെയാണ് ബ്രിട്ടന്റെ ഭാഗത്തു നിന്നത്. ഇപ്പോൾ ഏതായാലും അമേരിക്ക ഏറെക്കുറെ ഒറ്റപ്പെട്ട രീതിയിൽ അമേരിക്ക മാത്രമാണ് ഇപ്പോൾ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഇതിനെ വല്ലാതൊന്നും അതിജീവിക്കാൻ സാധിക്കാത്ത വലിയ പ്രയാസങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക അനുഭവിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ യമന് മുമ്പിൽ അമേരിക്ക വിയർക്കുകയാണ്. ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും യമനെതിരെയുള്ള പ്രതികാരം ഏറ്റെടുത്തത് അമേരിക്കയാണ്. അങ്ങനെ ഇസ്രായേലിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ചെങ്കടലിനെ മോചിപ്പിക്കാൻ വേണ്ടിയും കഴിഞ്ഞൊരു വർഷമായി അമേരിക്ക തുടരുന്ന യുദ്ധം എവിടെയും എത്താത്ത രീതിയിൽ അവസാനിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടായെന്ന് മാത്രമല്ല, മറ്റുള്ള രാജ്യങ്ങൾ സഹകരിക്കാത്തത് കൊണ്ട് സാമ്പത്തിക നഷ്ടം മുഴുവനും അമേരിക്ക പേറേണ്ട ഒരു സ്ഥിതിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. തങ്ങൾക്ക് ഗുണമില്ലാത്ത ഒരു യുദ്ധത്തിനും തങ്ങൾ നേതൃത്വം നൽകില്ല എന്നുള്ളതായിരുന്നു തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന. തങ്ങളുടെ രാജ്യത്തിന് ഗുണപരമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവുകയും രാജ്യത്തിന് നഷ്ടമില്ലാത്ത രീതിയിലുള്ള വിഷയത്തിലും മാത്രമേ തങ്ങൾ ഇടപെടൂ എന്നാണ് അദ്ദേഹം ഇലക്ഷനോടനുബന്ധിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ സ്ഥിതിക്കൊക്കെ മാറ്റം വന്നു.
ഇപ്പോൾ യുദ്ധം തുടരാൻ വേണ്ടി ആവശ്യപരമായിരിക്കുന്ന സംവിധാനങ്ങളും സഹായങ്ങളുമാണ് നൽകുന്നത്. ഇസ്രായേലിനെ നിലനിർത്താൻ വേണ്ടി ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ചക്ക് വിട്ടുവീഴ്ചക്കും തയ്യാറാണ് എന്നുള്ളതാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാട്. അത് ബൈഡനും ഏറെക്കുറെ അങ്ങനെയായിരുന്നു. അതിനു മുൻപ് ജോർജ് ബുഷും അങ്ങനെ അങ്ങനെയായിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റുമാർ ആരാര് മാറി വന്നാലും അവരുടെ നയങ്ങൾക്ക് മാറ്റങ്ങളൊന്നുമില്ല. മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ സ്വാധീനവും ശക്തിയും നിലനിർത്താൻ വേണ്ടി ഏത് തരത്തിലുള്ള ഇടപെടലും നടത്താനും അമേരിക്ക തയ്യാറാണ്. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായിരിക്കുന്ന സൈനിക സംവിധാന കാര്യങ്ങളെല്ലാം ഇസ്രായേലിൻ്റെ അകത്ത് ഉണ്ട് എന്ന് പല ഘട്ടങ്ങളിലും അമേരിക്ക തന്നെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഈ അറബി ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ ഇസ്രായേൽ ഒറ്റിക്കൊടുത്തത് എന്നുള്ളൊരു പ്രസ്താവന തന്നെ ആ കാലത്ത് പുറത്തു വന്നിരുന്നു. എന്നാൽ അമേരിക്ക അല്ല ഫ്രാൻസാണ് എന്നും ഫ്രാൻസും അമേരിക്കയും കൂടി സംയുക്തമാണ് എന്നുള്ള രീതിയിലൊക്കെ പല വ്യത്യസ്ത റിപ്പോർട്ടുകളൊക്കെ വന്നതാണ്. ഏതായിരുന്നാലും ഒരു ഒറ്റ നടന്നിട്ടുണ്ട് എന്നുള്ളത് ലോകം അംഗീകരിക്കപ്പെട്ടതാണ്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ആ യുദ്ധം അവസാനിക്കുകയും ഇസ്രായേൽ വിജയിക്കുകയും ചെയ്തത്. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റങ്ങളുണ്ട്. പ്രതീക്ഷിക്കുന്ന പോലെ പറയുന്ന പോലെയല്ല. യുദ്ധം കഠിനമാണ്, ശക്തമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയിച്ചു വിജയിക്കുക എന്നുള്ളത് വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ് എന്ന് അമേരിക്കയുടെ സൈനികർ തന്നെ അഭിപ്രായപ്പെടുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.